നടക്കും, പക്ഷേ ദുആ കൊണ്ട് ആ കാര്യം ഒഴിവാകും. അതുകൊണ്ട് ദ്വാ എല്ലാ കാര്യത്തിനും ദ്വാരക്കും അള്ളാഹു ആ ദ്വാനെ കബൂലാകട്ടെ, സ്വീകരിക്കട്ടെ. ഞാൻ അവസാനം ചാപ്പനങ്ങാടി വാപ്പസുരെ കാണാൻ പോയി. എൻ്റെ ഷെയ്ഖ, ഞാൻ ഷെയ്ഖ് മോദി അറിയിക്കാൻ പറയില്ല ഉദ്ദേശം. അതിന് മുഹറു ഞാൻ ഒരു ഹദിയ ചോദിച്ചപ്പോൾ തന്ന ഹദിയ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ ചെല്ലാനാ മുന്നൂറ്റി പതിമൂന്ന്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് പതിവാക്കാനാണ് അള്ളാഹിന്റെ വലിയായ ചാപ്പനങ്ങാടി വാപ്പസുരേനെ വെച്ച് തേട്ടം മുന്നൂറ്റി പതിമൂന്ന് വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് പതിവാക്കാൻ ഏൽപ്പിച്ചു. ആ വസീയത്ത് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. റമദാനിക്ക് പ്രത്യേകമായിട്ടും ലാ ഇലാഹ ഇല്ല ദിക്ർ മുന്നൂറ്റി പതിമൂന്നില്ല. ലാ ഇലാഹ ഇല്ല ലാ ഇലാഹ രണ്ടാമത്തെ രാമൻ ഇട്ടത് ലാ ഇലാഹ പറയും. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ രണ്ട് രണ്ടാമത്തെ ലാ നൂറ്റൽ ഹറാമാണെന്ന് മഹാന്മാര് അവർ കിതാബിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ അതിനിട്ടത് തബിയമത്തുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുന്നൂറ്റി പതിമൂന്ന് എല്ലാം പരിശ്രമിക്കുക.